uric acid അടിഞ്ഞുകൂടിയത് കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരുപാട് വേദനകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ബീഫോ മട്ടനോ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വേദന പിറ്റേ ദിവസം വരുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക. യൂറിക് ആസിഡിൻ്റെ വിഷയത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ നോർമൽ ലെവലിനെ കുറിച്ചിട്ടും അതിൻ്റെ കൺട്രോളിങ് മെഷേഴ്സിനെ കുറിച്ചിട്ടും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റിനെ കുറിച്ചിട്ടും ഒരുപാട് സംശയങ്ങൾ രോഗികൾ ചോദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ളൊരു വിവരങ്ങൾ തരാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാൻ Dr Shahla Ch, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് uric acid? നമുക്കറിയാം, നമ്മുടെ ശരീരം ഒരു മെഷീൻ പോലെയാണ്. ആ മെഷീൻ ഡെയിലി പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ വേസ്റ്റ് പ്രൊഡക്ട്സും ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വേസ്റ്റ് പ്രൊഡക്റ്റ് മാത്രമാണ് ഈ uric acid. നമ്മൾ പ്യൂരിൻ എന്ന പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു എൻഡ് പ്രോഡക്റ്റാണ് uric acid. ഈ uric acid normally നമ്മുടെ ബ്ലഡിൽ ഒരു നോർമൽ റേഞ്ചിലുണ്ട്. അതിൻ്റെ അളവ് എപ്പോഴാണോ കൂടുന്നത് അപ്പോഴാണ് നമുക്ക് യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അത് രണ്ട് ടൈപ്പായിട്ട് നമുക്ക് പറയാം. ഒന്ന് ഹൈപ്പർ യൂറിസിമിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ, അതായത് നമ്മുടെ ബ്ലഡിൽ uric acid കൂടി നിൽക്കുന്നൊരവസ്ഥയാണ് ഹൈപ്പർ യൂറിസിമിയ. നോർമൽ ലെവലിൽ നമുക്കറിയാം ഒരു 3 to 3.5 to 7 milligram per ഡെസിലിറ്ററാണ് normal level പറയുന്നത്. ഒരു 6.5-നേക്കാളും കൂടിയൊരവസ്ഥയാണ് നമ്മൾ ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്നത്. അതിൽ ബ്ലഡിൽ കൂടി നിൽക്കുന്നു എന്നേ ഉള്ളൂ, പക്ഷേ സിംറ്റംസ് ആയിട്ട് ലക്ഷണങ്ങളായിട്ടൊന്നും രോഗിക്ക് അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു സിമ്പിളായിട്ടുള്ള ഡയറ്റ് മോഡിഫിക്കേഷനിലൂടെ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലൂടെ തന്നെ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ഈ ഹൈപ്പർ യൂറിസിമിയ. പക്ഷേ അതിൽ നിന്ന് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടീഷനാണ് ഗൗട്ട്. ഗൗട്ട് എന്ന് പറയുമ്പോൾ uric acid വളരെയധികം രക്തത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻസിലൊക്കെ പോയിട്ട് അത് കെട്ടിക്കിടന്നിട്ട് അവിടെ നീർക്കെട്ടും വേദനയും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയുന്നത്. പല രോഗികൾക്കും ഈ രണ്ട് conditions, hyper uricaemia and gout, ഈ രണ്ടും രണ്ട് കണ്ടീഷൻസ് ആണെന്ന് അറിയില്ല. പക്ഷെ രണ്ടിനും വെവ്വേറെ ട്രീറ്റ്മെന്റുകളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മൾ സാധാരണ ഒരു ജോയിൻറ്റ് പെയിൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോവുക ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തിട്ട് uric acid ആണെങ്കിൽ അതിനുള്ള മരുന്നുകൾ സ്വീകരിക്കുക ചെയ്യുക. പെട്ടെന്ന് മരുന്നെടുത്തിട്ട് അല്ലെങ്കിൽ പെയിൻ കില്ലർ എടുത്തിട്ട് അതിൻ്റെ വേദന കളയും. പക്ഷേ uric acid അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും, അത് പൂർണ്ണമായിട്ടും മാറിപ്പോയിട്ടുണ്ടാവില്ല. എല്ലാ ജോയിൻറ്റ് പെയിൻസും പക്ഷേ uric acid ആവണം എന്നില്ല. കാരണം യൂറിക് ആസിഡിൻ്റെ വേദന അധികവും ഒരു സിംഗിൾ ജോയിൻറ്റിലായിരിക്കും പെയിൻ വരുന്നുണ്ടാവുക. പ്രത്യേകിച്ച് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് നമ്മുടെ തള്ളവിരലിലെ ജോയിൻറ്റിലാണ് ഈ യൂറിക് ആസിഡിൻ്റെ വേദന കണ്ടുവരുന്നത്.
പ്രത്യേകിച്ച് രാവിലെ ഒരു എണീറ്റ് കഴിഞ്ഞ ഉടനെ ഈ പേഷ്യൻസിന് അധികം തള്ളവിരലിൻ്റെ ഭാഗത്ത് ഒരു കുത്തിപ്പറിക്കുന്ന വേദന പറയാറുണ്ട്. തലേ ദിവസം ചോദിക്കുമ്പോഴായിരിക്കും അവർ ബീഫ് കഴിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മട്ടൺ കഴിച്ചിട്ടുണ്ടാവും, ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരിക്കും അവർക്ക് യൂറിക് ആസിഡിൻ്റെ വേദന പിറ്റേ ദിവസം വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ യൂറിക് ആസിഡിൻ്റെ ടെസ്റ്റ് എഴുതി കൊടുക്കും. അത് നോർമൽ ലെവലിലാണെങ്കിൽ, നോർമൽ ലെവലിലായിരിക്കില്ല സാധാരണ, നോർമൽ ലെവലിലല്ലെങ്കിൽ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ എഴുതി കൊടുക്കാറുണ്ട്. എപ്പോഴൊക്കെയാണ് നമുക്ക് യൂറിക് ആസിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്? സാധാരണ നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഹൈപ്പർ യൂറിസിമിയ സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. നമുക്ക് എത്രത്തോളം യൂറിക് ആസിഡിനെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജിലാണെങ്കിൽ നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. പിന്നെ ചില കേസുകളുണ്ട്, കിഡ്നി പേഷ്യൻസ് ആണ് അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ യൂറിക് ആസിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ഇനി ഗൗട്ട് വരുന്ന കേസുകളാണെങ്കിൽ അത്രയ്ക്ക് വേദനയുള്ളൊരു കണ്ടീഷനാണ് ഗൗട്ട്. അപ്പോൾ ആ വേദനയും നീർക്കെട്ടും കുറക്കാനായിട്ട് അതിനുള്ള മെഡിക്കേഷൻസ് ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനാവശ്യമായുള്ള ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കുക. ഇതാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് മരുന്നുകളില്ലാതെ നമുക്ക് യൂറിക് ആസിഡ് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. ഒട്ടുമിക്ക പേഷ്യൻസും ഈ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് ഒരുപാട് പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ട് യൂറിക് ആസിഡ് മാറാതെ നിൽക്കുന്നവരാണ്. അതിന് പ്രധാന കാരണം നമ്മളൊരു വേദന വരുമ്പോൾ അതിൻ്റെ പെയിൻ കില്ലർ യൂസ് ചെയ്യുന്നു, പക്ഷേ അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു റൂട്ട് കോസ് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തുക, അതിനെ ട്രീറ്റ് ചെയ്തിട്ടുള്ള രീതിക്കുള്ള മരുന്നുകളാണ് നമ്മൾ കൊടുക്കുന്നത്. മരുന്നുകളില്ലാതെ തന്നെ നമുക്ക് യൂറിക് ആസിഡ് വളരെയധികം പേഷ്യൻസിൽ നമ്മൾ കുറഞ്ഞ് കണ്ടുവന്നിട്ടുണ്ട്. മരുന്നുകളില്ലാതെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഭക്ഷണ രീതികളിലൂടെ ആവാം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ ആവാം, ഒരുപാട് രീതികളിലൂടെ നമുക്കിതിനെ വളരെ ഈസി ആയിട്ട് പെർമനൻ്റ് ആയിട്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. സാധാരണ നമുക്കറിയാം, ഒരു നോൺ വെജ് കഴിക്കുന്ന ആളുകളിലാണ് അല്ലെങ്കിൽ തടിച്ചിരിക്കുന്ന ആളുകളിലാണ് യൂറിക് ആസിഡ് ഉണ്ടാവുക എന്നുള്ളൊരു തെറ്റിദ്ധാരണ എല്ലാവരിലുമുണ്ട്. പക്ഷെ അങ്ങനെയല്ല, വെജിറ്റേറിയൻ കഴിക്കുന്ന ആളുകളിലും അല്ലെങ്കിൽ നമ്മൾ മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും വളരെ കോമൺ ആയിട്ട് ഇന്ന് യൂറിക് ആസിഡ് കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം വരുന്നത് നമ്മൾ സെഡൻഡറി ആയിട്ടുള്ള ഒരു ഹാബിറ്റ്സ് ആണ്. ഇന്ന് ഒട്ടുമിക്ക ആളുകളും ഓഫീസ് വർക്കാണ്, കൂടുതൽ ഇരുന്നിട്ടുള്ള ജോലി ചെയ്യുന്നവരാണ്. കൂടുതൽ ഇരുത്തം തന്നെയാണ് നമുക്ക് കൂടുതൽ യൂറിക് ആസിഡിൻ്റെ ഈ എത്രയും കോമൺ ആയിട്ട് കണ്ടുവരാനുള്ള ഒരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളിൽ നമ്മൾ യൂറിക് ആസിഡ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലൊന്ന് മാറ്റി പിടിക്കുക.
പരമാവധി ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്തു പോവുക. സാധാരണ ഓവർ വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ വെയിറ്റിൻ്റെ ഒരു 10% കുറച്ചുകൊണ്ട് വരിക. 80 കിലോ ഉള്ള ആളുകളാണെങ്കിൽ ഒരു 8 കിലോ കുറച്ചുകൊണ്ട് വരിക. ആ രീതിക്ക് നമ്മൾ വെയിറ്റ് കുറച്ചാൽ തന്നെ നമുക്ക് uric acid പെട്ടെന്ന് കുറക്കാൻ കഴിയും. വെയിറ്റ് കുറയ്ക്കാനുള്ള എക്സസൈസുകൾ നമ്മൾ ശീലമാക്കുക. അത് സൈക്ലിംഗ് ആയിക്കോട്ടെ, സ്വിമ്മിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വാക്കിംഗ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ വെയിറ്റ് കുറയുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ഒരാഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും സ്ഥിരമായിട്ട് ചെയ്തു വരിക. വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ഈ വേസ്റ്റ് പ്രോഡക്റ്റുകൾ പുറത്തേക്ക് പുറന്തള്ളപ്പെടും. ഒരു 3-3.5 ലിറ്റർ വെള്ളം, ദാഹം ഇല്ലെങ്കിൽ പോലും അല്ലെങ്കിൽ AC-യിലാണെങ്കിൽ പോലും നമ്മൾ 3-3.5 ലിറ്റർ വെള്ളം ഡെയിലി കുടിച്ചിരിക്കണം. ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണമാണ് uric acid കുറക്കാൻ ഏറ്റവും നല്ലത്. നമ്മൾ കൂടുതലും മലയാളികൾ അരിഭക്ഷണം കൂടുതൽ കഴിക്കുന്നവരാണ്. അപ്പോൾ ഈ അരിഭക്ഷണം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ അളവും കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു 3 നേരം അരിഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചിട്ട് ഒരു 5 നേരം ആക്കിയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുക. പക്ഷെ അത് അരിഭക്ഷണമായിരിക്കരുത്, മറ്റ് ഫ്രൂട്ട്സുകളായിട്ടോ സാലഡുകളായിട്ടൊക്കെ 5 നേരമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുക. ഇനി അരിഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ തന്നെ തവിടുള്ള അരി, ബ്രൗൺ റൈസ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഓട്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഓട്സിൽ, റോൾഡ് ഓട്സിലൊക്കെ ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. അവ പ്രത്യേകം ഉപയോഗിച്ച് ശീലമാക്കുക. കൂടുതൽ കലോറീസ് ഉള്ള അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് ഇതിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത്. ഫൈബർ അടങ്ങിയിട്ടുള്ള നമ്മളെ ഫ്രൂട്ട്സുകൾ, അതായത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നമ്മളെ മുസമ്പി, ഓറഞ്ച് എന്നിവ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പൈനാപ്പിള്, പേരക്ക, പപ്പായ എന്നിവയും വളരെ നല്ലതാണ്. നേന്ത്രപ്പഴം, പൊട്ടാഷ്യം കൂടുതലുള്ള നേന്ത്രപ്പഴം, ഇത് uric acid കുറക്കാൻ വളരെയധികം അത് സഹായിക്കുന്നുണ്ട്. ഇനി പച്ചക്കറികളിൽ നമ്മൾ ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബർ, അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയില, കറിവേപ്പില ഇവയൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും ഈ uric acid ഉള്ള ആളുകളിൽ. അവയിൽപ്പെട്ട ചിലതാണ് നമ്മൾ പച്ചക്കറികളിൽ നമ്മുടെ ചീര, മുരിങ്ങാക്കായ, വെണ്ടക്ക, വഴുതനങ്ങ, ക്യാബേജ്, കോളിഫ്ലവർ എന്നീ ഐറ്റംസ് പരമാവധി ഒഴിവാക്കുക. ഈസ്റ്റ് ഇട്ട് പുളിപ്പിച്ച ഭക്ഷണ പദാർത്ഥങ്ങളും പരമാവധി ഒഴിവാക്കുക. കൂടുതൽ മീറ്റ്, ഇറച്ചി, മട്ടണ്, ബീഫ് എന്നിവ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചു കൊണ്ടുവരിക. അത് മാത്രം ഒഴിവാക്കിയത് കൊണ്ട് uric acid കുറയില്ല. അതുകൊണ്ട് പരമാവധി അതിൻ്റെ അളവ് കുറച്ചു കൊണ്ടുവരിക. കൂടുതൽ കാലോറീസ് ഉള്ള അല്ലെങ്കിൽ അന്നജം അടങ്ങിയിട്ടുള്ള കൂടുതൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ചുകൊണ്ട് വരിക. നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന bakery items, high fructose corn syrup അടങ്ങിയിട്ടുള്ള ബേക്കറി പലഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പെപ്സി, കൊക്കക്കോള തുടങ്ങിയിട്ടുള്ള കൂൾ ഡ്രിങ്ക്സും പരമാവധി ഒഴിവാക്കുക.
സ്മോക്കിംഗ്, ആൽക്കഹോൾ എന്നീ ദുശീലങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് uric acid കുറയാനുള്ള യാതൊരു സാധ്യതയുമില്ല. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു ഭക്ഷണ രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നമുക്ക് യൂറിക് ആസിഡിനെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. യൂറിക് ആസിഡിനെ നമ്മൾ യഥാസമയത്ത് കൺട്രോൾ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമുക്ക് uric acid കാരണം ശരീരത്തിൽ ഉണ്ടാവുന്നതാണ്. അവയിൽപ്പെട്ടവയാണ് നമ്മൾ കിഡ്നി ഡിസീസ് ഉള്ളവരാണെങ്കിൽ, കിഡ്നി രോഗമുള്ളവരാണെങ്കിൽ അവർക്ക് uric acid വന്നു കഴിഞ്ഞാൽ അത് പല കിഡ്നി കോംപ്ലിക്കേഷൻസിലേക്കും എത്തിക്കാറുണ്ട്. അതുപോലെ uric acid അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് ശരീരത്തിൽ uric acid stones വളരെ കോമൺ ആയിട്ടൊന്ന് കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സ്റ്റോൺസിൽ പെട്ടവയാണ് uric acid stones. അത് യൂറിക് ആസിഡിനെ അലിപ്പിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റിയും പെയിനും കുറച്ച് കൊണ്ടുവരാനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അതുപോലെ തന്നെ മറ്റ് ഹാർട്ട് ഡിസീസുകൾ, ഹൈപ്പർ ടെൻഷൻ, BP കൂടുക, അതുപോലെ തന്നെ ബ്ലഡ് വെസൽസിൻ്റെ സ്റ്റിഫ്നെസ് കൂടുക എന്നിങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മൾ ഈ യൂറിക് ആസിഡിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സെക്ഷൽ ഓർഗൻസിലേക്കുള്ള ബ്ലഡ് വെസൽസിൽ ഈ uric acid അടിഞ്ഞുകൂടിയിട്ട് അവിടുത്തെ ബ്ലഡ് വെസൽസിൻ്റെ ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കുകയും അതുവഴി ബ്ലഡ് ഫ്ലോ കുറഞ്ഞിട്ട് നമുക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും ഉദ്ധാരണ കുറവും നമ്മൾ വളരെ കോമൺ ആയിട്ട് ഇതിൽ കണ്ടുവരുന്നുണ്ട്. uric acid യഥാസമയം നമ്മൾ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ രോഗി കാലാകാലം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മരുന്നുകളില്ലാതെ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള ജീവിതശൈലിയിലൂടെ നമുക്ക് പൂർണ്ണമായിട്ടും ഇത് കൺട്രോൾ ചെയ്ത് നിർത്താവുന്നതാണ്. നമ്മൾ എത്ര മരുന്നുകൾ കഴിച്ചിട്ടും uric acid control ചെയ്യാത്ത ഒരുപാട് പേഷ്യൻസ് നമ്മളടുത്ത് വരാറുണ്ട്. അതിനൊക്കെ പ്രധാന കാരണം ഇത് തന്നെയാണ്. യൂറിക് ആസിഡിന് നമ്മൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഹോമിയോപ്പതിയിൽ തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് ആശ്വാസം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. കിഡ്നി സ്റ്റോൺ ആയാലും uric acid ആയാലും അതുമായിട്ട് ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻസും വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ മാനേജ് ചെയ്യുന്നുണ്ട്. ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ സിംറ്റംസും നമ്മൾ നോക്കി കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് uric acid വരാനിടയായിട്ടുള്ള സാഹചര്യങ്ങളും അപഗ്രഥിച്ചുകൊണ്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്തു വരുന്നത്. കൃത്യമായ കാലയളവിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിലൂടെ യാതൊരു പാർശ്വഫലങ്ങളും രോഗിക്ക് ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ജീവിതകാലം മുഴുവൻ മരുന്ന് കുടിച്ചു തീർക്കേണ്ട ഒരു അവസ്ഥയും രോഗിക്ക് വരുന്നില്ല. ഇത്തരത്തിലുള്ള യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Dr Shahla CH, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല.